പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ജനന സർട്ടിഫിക്കറ്റ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ജനന സർട്ടിഫിക്കറ്റ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാൻ കെ സ്മാർട്ടിലൂടെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ k smart എന്ന് സെർച്ച് ചെയ്ത് വരുന്ന പേജിൽ നിന്നും കെ സ്മാർട്ടിന്റെ പോർട്ടലിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ വലതുഭാഗത്തായി ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ജനന സർട്ടിഫിക്കറ്റ് ആധാറുമായി ലിങ്ക് ചെയ്യാനായി കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതുവരേക്കും കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്കായി കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. ആ വീഡിയോയിൽ പറയുന്നത് പോലെ രജിസ്റ്ററിൽ പോയി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പർ നൽകുക. തുടർന്ന് സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈലിലേക്ക് ലഭിക്കുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ആപ്ലിക്കന്റിന്റെ ഡാഷ്ബോർഡിൽ എത്തുന്നതാണ്. കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ മുമ്പ് അപേക്ഷിച്ച ആപ്ലിക്കേഷന്റെ വിവരങ്ങൾ ഡാഷ്ബോർഡിൽ കാണാവുന്നതാണ്. ഇനി ജനന സർട്ടിഫിക്കറ്റിൽ ആധാർ ലിങ്ക് ചെയ്യാനായി ന്യൂ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഇടത് ഭാഗത്തു കാണുന്ന സിവിൽ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ബെർത്ത് സർവീസിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ തൊടുന്നതോടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വരുന്നതാണ്. നമുക്ക് ഓൺലൈനിലൂടെ ജനന സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെ ആഡ് ചെയ്യാനാവും എന്നതിനുള്ള ഓപ്ഷനുകളാണ് ഈ കാണുന്നത്. ആധാർ ലിങ്ക് ചെയ്യാനായി താഴോട്ട് സ്ക്രോൾ ചെയ്താൽ birth name inclusion and correct എന്നു കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ജനന സർട്ടിഫിക്കറ്റ് സെർച്ച് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ഇവിടെ നോർമൽ സെർച്ച് എന്നും സ്മാർട്ട് സെർച്ച് എന്നും കാണാം. birth certificate നമ്പർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ കയ്യിലുണ്ടെങ്കിൽ ജില്ലയും ലോക്കൽ ബോഡിയും നൽകി ആപ്ലിക്കേഷൻ നമ്പറോ ജനന സർട്ടിഫിക്കറ്റിന്റെ നമ്പറോ നൽകി സ്മാർട്ട് സെർച്ചിലൂടെ സെർച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് നോർമൽ സെർച്ചിൽ എങ്ങനെ സെർച്ച് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ ആദ്യം ജനനം നടന്ന ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് ലോക്കൽ ബോഡി ടൈപ്പിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേറ്റ്, ഗ്രാമപഞ്ചായത്ത് ഇവയിൽ ഏതാണെന്ന് കൊടുക്കുക. പിന്നീട് ലോക്കൽ ബോഡിയിൽ നേരത്തെ ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്തെങ്കിൽ ഏത് പഞ്ചായത്താണെന്നു സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് ജെൻഡർ കൊടുക്കുക. തുടർന്ന് ജനന തീയതി കൃത്യമായി നൽകുക. പിന്നീട് മാതാവിന്റെ പേരിന്റെ ആദ്യ മൂന്നക്ഷരം നൽകുക. പിന്നീട് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെ നമ്മൾ സെർച്ച് ചെയ്ത വിവരമനുസരിച്ചുള്ള ബെർത്ത് വിവരങ്ങൾ കാണിക്കുന്നതാണ്. നമ്മുടേതാണെന്ന് ഉറപ്പുവരുത്തി ഈ കാണുന്ന പെൻസിൽ അടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇങ്ങനെ ഒരു പേജ് വരികയും വലതുഭാഗത്ത് ജനന സർട്ടിഫിക്കറ്റ് കാണിക്കുകയും ചെയ്യുന്നതാണ്. ഇടത് ഭാഗത്തായി ജനന സർട്ടിഫിക്കറ്റിൽ ആഡ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും കാണിക്കുന്നതാണ്.
നമുക്ക് ആധാർ നമ്പർ ആഡ് ചെയ്യാനായി ആദ്യം കാണുന്ന ആധാർ നമ്പറാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനായി ആധാർ നമ്പറിന് നേരെ കാണുന്ന ടിക്ക് ബോക്സിൽ ടിക്ക് നൽകുക. തുടർന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ കൺഫേം ചെയ്യാനായി ഈ കാണുന്ന ടിക്ക് ബോക്സിൽ ടിക്ക് നൽകുക. പിന്നീട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അപേക്ഷകന്റെ വിവരങ്ങൾ നൽകേണ്ടതാണ്. അതിനായി ആദ്യം റിലേഷൻ എന്ന ഓപ്ഷനിൽ നിന്നും ആരാണ് അപേക്ഷിക്കുന്നതെന്നു സെലക്ട് ചെയ്യേണ്ടതുണ്ട്. സ്വന്തം ജനന സർട്ടിഫിക്കറ്റിൽ ആധാർ ആഡ് ചെയ്യുകയാണെങ്കിൽ സെൽഫ് എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. മക്കളുടെ ജനന സർട്ടിഫിക്കറ്റിൽ ആധാർ ലിങ്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ആരാണ് അപേക്ഷിക്കുന്നത് അത് സെലക്ട് ചെയ്തു കൊടുക്കുക. ഞാനിവിടെ മകന്റെ ജനന സർട്ടിഫിക്കറ്റ് ആധാറിൽ ലിങ്ക് ചെയ്യുന്നതിനാൽ ഫാദർ സെലക്ട് ചെയ്യുകയാണ്. തുടർന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകേണ്ടതാണ്. പേഴ്സണൽ ഡീറ്റെയിൽസ് ലോഗിനിൽ നിന്നും എടുക്കുന്നതിനായി പിക്ക് ഫ്രം ലോഗിനിൽ ക്ലിക്ക് ചെയ്താൽ ലോഗിനിൽ നിന്നും അപേക്ഷകന്റെ ആധാർ നമ്പറും താഴെ പേര് വിവരങ്ങളടക്കം ഇവിടെ ഫെച്ച് ആയി വരുന്നതാണ്. ഇനി അപേക്ഷിക്കുന്നത് ലോഗിൻ ചെയ്ത വ്യക്തി അല്ലെങ്കിൽ ഇവിടെ ടിക്ക് നൽകാതെ ആ വ്യക്തിയുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തു കൊടുക്കുക. പിന്നീട് വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി ലഭിക്കുകയും ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഒ ടി പി കൊടുത്ത് വേരിഫൈയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ നൽകിയ ആധാറിലെ ഫോട്ടോയും പേരും അഡ്രസ്സും ഫെച്ചായി വരുന്നതാണ്. തുടർന്ന് മൊബൈൽ നമ്പരും ഇമെയിലും നൽകി പ്രൊസീഡിൽ പോകാവുന്നതാണ്. ഇനി ആധാർ കാർഡ് ഇല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് നോക്കാം. ആധാർ കാർഡ് ഇല്ലെങ്കിൽ ആധാർ not available എന്നു കാണുന്നതിൽ ടിക്ക് കൊടുക്കുക. പിന്നീട് പേരും മൊബൈൽ നമ്പറും ഇമെയിലും നൽകുക. പിന്നീട് അഡ്രസ് നൽകുക. ശേഷം ഇവിടെ ആധാറിന് പകരമായി ഒരു I D upload ചെയ്യേണ്ടതുണ്ട്. ഇവിടെ I D ടൈപ്പിൽ ക്ലിക്ക് ചെയ്ത് ഏത് ഐ ഡിയാണോ നൽകാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. Passport, driving licence, voter I D, ration card എന്നിങ്ങനെയുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന I D upload ഡോക്യുമെന്റ്സിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പ്രൊസീഡിൽ പോകാവുന്നതാണ്. എന്നാൽ ഞാനിവിടെ പിക്ക് ഫ്രം ലോഗിനിൽ ടിക്ക് കൊടുത്ത് ലോഗിനിൽ നിന്നും ഡീറ്റെയിൽസ് എടുക്കുകയാണ്. തുടർന്ന് ഇവിടെ ലോഗിനിൽ നിന്നും ആധാർ നമ്പരും പേരും മൊബൈൽ നമ്പരും അഡ്രസ്സും ഇവിടെ ഫെച്ചായി വന്നതായി കാണാം. പിന്നീട് ഇവിടെ ഇമെയിൽ നൽകി മുന്നോട്ട് പോകാനായി പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ഇങ്ങനെ ഒരു പേജ് വരികയും ഇവിടെ ആധാർ നമ്പർ ആവശ്യപ്പെട്ടുള്ള കോളം കാണാം. എന്നാൽ ഇത് എഡിറ്റബിൾ അല്ല. ഇവിടെ ആധാർ നമ്പർ നൽകാനായി ഈ കാണുന്ന എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇവിടെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യാനായാണ് പറയുന്നത്. തുടർന്ന് ചൂസ് ഫയലിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആധാർ കാർഡ് സെലക്ട് ചെയ്ത് അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ജനന സർട്ടിഫിക്കറ്റിൽ ലിങ്ക് ചെയ്യാനുള്ള ആധാർ കാർഡാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നീട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അപ്ലോഡ് ചെയ്ത ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് സേവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഒരു പോപ്പപ്പ് വിൻഡോ വരികയും അതിൽ "Aadhaar inclusion request saved successfully" എന്നു കാണിക്കുന്നതുമാണ്.
തുടർന്ന് ഓക്കെ കൊടുക്കുക. പിന്നീട് പ്രിവ്യൂ പേജിൽ എത്തുന്നതാണ്. ഇവിടെ രണ്ട് ജനന സർട്ടിഫിക്കറ്റ് കാണിക്കുന്നതാണ്. ഇടത് ഭാഗത്തുള്ളത് ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നതിനു മുമ്പുള്ളതും വലത് ഭാഗത്തു കാണുന്ന ജനന സർട്ടിഫിക്കറ്റിൽ ആധാർ കാർഡ് നമ്പർ ആഡ് ചെയ്തതിനു ശേഷമുള്ളതുമാണ്. ഇവിടെ ആധാർ കാർഡിന്റെ അവസാന നാലക്കം കാണിക്കുന്നതുമാണ്. പിന്നീട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഈ കാണുന്ന ടിക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് നൽകുന്നതോടെ താഴെ അപേക്ഷകന്റെ ആധാറിൽ ലിങ്കുള്ള മൊബൈൽ നമ്പർ കാണിക്കുന്നതാണ്. പിന്നീട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഈ നമ്പറിലേക്ക് ഒ ടി പി ലഭിക്കുകയും ഒ ടി പി നൽകാനുള്ള ഓപ്ഷനും വരുന്നതാണ്. ഇനി വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ എഡിറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ മാറ്റി ഒ ടി പി ലഭിക്കുന്ന മൊബൈൽ നമ്പർ നൽകാവുന്നതുമാണ്. ആ മൊബൈലിലേക്ക് ഒ ടി പി ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പർ എന്നാണ് കാണിക്കുന്നത്. ഇവിടെ എന്റെ നിലവിലെ നമ്പർ കാണിക്കുന്നതിനാൽ ഞാനിവിടെ മാറ്റങ്ങളൊന്നുമില്ലാതെ ഈ കാണിക്കുന്ന നമ്പറുമായി തുടരുകയാണ്. തുടർന്ന് ഈ നമ്പറിലേക്ക് ലഭിച്ച ഒ ടി പി ടൈപ്പ് ചെയ്തു കൊടുത്ത് ഗോയിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇങ്ങനെ ഒരു പോപ്പ് വിൻഡോ വരികയും ഇവിടെ അക്നോളജ്മെന്റ് നമ്പരും അപ്ലിക്കന്റിന്റെ പേരും മൊബൈൽ നമ്പരും കാണിക്കുന്നതാണ്. മോർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ കാണാവുന്നതാണ്. മുകളിൽ പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷനും കൂടി കാണിക്കുന്നുണ്ട്. പ്രിന്റ് എടുക്കുകയോ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ പിന്നീട് പ്രിന്റ് എടുക്കുന്നതിന് ഈ പേജിലേക്ക് എങ്ങനെ എത്താമെന്ന് നോക്കാം. ഞാനിവിടെ ക്ലോസ് ചെയ്ത് ഡാഷ്ബോർഡിൽ പോകുകയാണ്. ഡാഷ്ബോർഡിൽ my application click ചെയ്താൽ നമ്മൾ ഇതുവരെ നൽകിയ അപേക്ഷയുടെ ഓപ്ഷനുകൾ കാണാം. പിന്നീട് ഏത് സർവീസിന്റെ അപേക്ഷയാണ് നോക്കേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. ജനന സർട്ടിഫിക്കറ്റ് സിവിൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതിനാൽ സിവിൽ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ ഏറ്റവും താഴെ കാണുന്നതാണ് അവസാനം നൽകിയ ആപ്ലിക്കേഷൻ. ഇവിടെ അപ്ലൈഡ് എന്നു കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന കണ്ണിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ ആധാർ കാർഡ് ആഡ് ചെയ്യുന്നതിനു മുമ്പും ആഡ് ചെയ്തതിനു ശേഷവുമുള്ള ജനന സർട്ടിഫിക്കറ്റ് കാണിക്കുന്നതാണ്. ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഫയൽ ട്രാക്ക് ചെയ്യാവുന്നതുമാണ്. ഫയൽ ട്രാക്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരികയും ഇവിടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് കാണുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതിനു മുമ്പ് ഇടയ്ക്ക് വെച്ചു നിർത്തേണ്ടി വന്നാൽ പിന്നീട് തുടരാനായി ഡാഷ്ബോർഡിൽ my ആപ്ലിക്കേഷനിൽ സിവിൽ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും ഒടുവിൽ നിർത്തിവെച്ച അപേക്ഷ ഇങ്ങനെ കാണിക്കുകയും ഇവിടെ എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് നേരത്തെ നിർത്തിവെച്ചിടത്തു നിന്നും തുടരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ അപേക്ഷയുമായി മുന്നോട്ട് പോകാതെ ക്യാൻസൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കാണുന്ന ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചാൽ പിന്നീട് അപ്രൂവലായി വന്നാൽ കറന്റ് സ്റ്റാറ്റസിൽ ഇവിടെ അപ്രൂവ്ഡ് എന്നു കാണിക്കുന്നതും തുടർന്ന് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്താൽ ആധാർ കാർഡ് ആഡ് ആയിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡായി വരുന്നതുമാണ്. ആധാർ കാർഡിന്റെ അവസാന നാലക്കം മാത്രമാണ് കാണിക്കുന്നത്. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട നിരവധി സേവനങ്ങളുടെ വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.